ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ടും കാണാം. കുറേ ഐറ്റംസ് വിൽപ്പനയ്ക്കുണ്ട്. ആദ്യമായിട്ട് വരുന്നത് ഓസ്ട്രിച്ചിൻ്റെ കുട്ടികളാണ്. ഒരു നാലര മാസം പ്രായമുള്ളതാണ് വിൽപ്പനയ്ക്കുള്ളത്. പിന്നെ വരുന്നത് ഏഹ്, ബ്രഹ്മ പഫ് ബ്രഹ്മയാണ്. ഏഹ്, ഇതൊരു മൂന്നര മാസം പ്രായമുള്ളതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. പിന്നെ കുറേ പേര് വിലയുടെ കാര്യത്തിൽ വില പറയുന്നില്ല, വീഡിയോയിൽ വില പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് വളർച്ചയ്ക്കനുസരിച്ച് വില വ്യത്യാസം വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് വില ഇതിൽ പറയാത്തത്. ഏഹ് എല്ലാവരും വിളിച്ചിട്ട് ഇതേ വില തന്നെയായിരിക്കും പിന്നെ ചോദിക്കുക, അതുകൊണ്ടാണ്. അടുത്തതായിട്ട് വരുന്നത് കാടക്കുഞ്ഞുങ്ങളാണ്. കാടക്കുഞ്ഞിന് കുറേ പേര് വിളിച്ചിരുന്നു. കാടക്കുഞ്ഞ് മുട്ടക്കാടയാണ്. ഏഹ് ഇരുപത്തെട്ട് ദിവസം പ്രായമുള്ള മുട്ടക്കാട കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. അടുത്തതായിട്ട് വരുന്നത് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴി ഏഹ് രണ്ട് മാസത്തെ ഒന്നര മാസത്തൊക്കെ വിൽപ്പനയ്ക്കുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതെല്ലാം ഡെലിവറി ഉണ്ട്, ഓൾ കേരള ഡെലിവറി ഉണ്ട് കേട്ടോ. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൽ തിരിച്ച് മെസ്സേജ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ട് വരുന്നത് B V three eighty കുഞ്ഞുങ്ങളാണ്. രണ്ട് മാസം പ്രായമായതുണ്ട്, ഒന്നര മാസം പ്രായമായതുണ്ട്. എല്ലാതരം വാക്സിനേഷൻ കഴിഞ്ഞതാണ്. അടുത്തതായിട്ട് വരുന്നത് എമുവിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഏഹ് ഇതൊരു രണ്ടര മാസം രണ്ട് മാസം പ്രായമായ കുഞ്ഞുങ്ങളുണ്ട്. ഒരു മാസം പ്രായമായതുണ്ട്. ഏഹ് സാധാരണ രണ്ട് മാസം കഴിയുമ്പോഴാണ് ഞങ്ങൾ കൊടുക്കാറ്. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അടുത്തതായിട്ട് വരുന്നത് രണ്ടര വയസ്സുള്ള മെയിൽ എമു, രണ്ട് മെയിൽ എമു വിൽപ്പനയ്ക്കുണ്ട്. ഇത് ആർക്കെങ്കിലും താല്പര്യക്ക് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. അടുത്തതായിട്ട് വരുന്നത് ഗൂസിൻ്റെ കുട്ടികളാണ്. ചൈനീസ് ഗൂസിൻ്റെ കുട്ടികളുണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്, ഏഹ് പിന്നെ ഗ്രേ കളറുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് മിക്സ് ആയിട്ടുള്ള കുട്ടികളാണുള്ളത്. അപ്പോൾ ഇതാർക്കെങ്കിലും താല്പര്യം വിളിക്കുക. ഇതിലിപ്പോൾ രണ്ട് മാസമായതുണ്ട്, പിന്നെ ഒന്നര മാസമായതുണ്ട്, പിന്നെ ഒരു മാസമായതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വില അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ആയിട്ട് വരുന്നത് കൈരളിക്കോയുടെ കുട്ടികളാണ്. അത് ഓൾ കേരള ഡെലിവറി ഉണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം മുപ്പത്തഞ്ച് ദിവസം പ്രായത്, വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ വരുന്നത് വൈറ്റ് കൊളംബിയൻ ബ്രഹ്മ. ഇത് കുറേ പേര് ചോദിച്ചിരുന്നു. ഇത് വരുന്നത് ഏഹ് മുട്ട ഇട്ടുകൊണ്ടിരിക്കാനാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തതായിട്ട് വരുന്നത് കരിങ്കോഴിയുടെ കുട്ടികളാണ്. കരിങ്കോഴി ഒന്നര മാസം പ്രായമായതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.